താന്ന്യം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സി.സി. മുകുന്ദൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ആസൂത്രണ ഉപാധ്യക്ഷൻ സി.പി. ജോസ്, ജനപ്രതിനിധികളായ ടി.ബി. മായ, രതി അനിൽകുമാർ, സതി ജയചന്ദ്രൻ, ജിഷ്ണു പ്രേമൻ, പ്രജിഷ രതീഷ്, ശ്രീകല സന്തോഷ്, സനിത സജൻ, മീന സുനിൽ, രഹന പ്രജു, K B. Sadasivan, V K. Gunasingh, C L. Joy, CDS chairperson Sujitha Nilesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ അനുമോദിച്ചു. ആരോഗ്യ മേഖല, കാർഷിക മേഖല, അംഗൻവാടി എന്നീ മേഖലകളിൽ നിന്നും സ്റ്റാളുകൾ സജ്ജമാക്കിയിരുന്നു.
ഇപ്പോൾ നമ്മുടെ ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവെച്ചുകൊണ്ട് വലിയ സംഖ്യയൊക്കെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന ഉദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ നമ്മൾ വീണ്ടും എടുത്തു പറയേണ്ടതില്ല എന്നുള്ളതാണ് എന്റെ മനസ്സിലുള്ളത്. എന്നിരുന്നാലും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യത്തിൽ ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും എംഎൽഎ ഓഫീസിൽ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ എത്തിച്ചേരുന്നതിന് അവരുടെ സഹായം, അവർക്ക് ലഭിക്കേണ്ട സഹായങ്ങൾ പഞ്ചായത്തിന്റെ ഫണ്ടിന് പുറമെ.